ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ വഴിയിൽ നിന്നാണ് നമ്മൾ ഇൻട്രോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ രണ്ടാളിതേ നിങ്ങളെൻ്റെ ബേക്കിൽ കണ്ടു കാണും, ഇവിടെ ദേ നിൽക്കുന്നുണ്ട്. എന്താണ് പരിപാടി എന്നൊക്കെ ചോദിച്ചു നോക്കാം ഇവരോട് തന്നെ. കയ്യിൽ വലിയൊരു മുറവും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് ഉമ്മാൻ്റെ കയ്യിൽ. എന്താ പരിപാടി?
കാരക്ക പറിക്കാൻ പോണ്.
കാരക്ക പറിക്കാൻ പോണു. കാരക്ക എന്ന് പറയുമ്പോൾ ഗെയ്സ്, നമ്മളെ പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം നമ്മളെ നാട്ടിൽ കാരക്ക എന്ന് പറയുന്നത് എന്താണെന്ന്. ഈ നിൽക്കുന്നൊരു മരല്ലേ, ഇതിൽ ഒരു ചെറിയൊരു പഴമുണ്ട്, ഒരു ഒലിവ് കാ മര മരത്തിൽ പഴമുണ്ട്. അപ്പോൾ അതിനെയാണ് നമ്മൾ കാരക്ക എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ കരുതും പോലെ ഈത്തപ്പനയോ ഈത്തപ്പഴമോ അല്ല അല്ലേ? ഒരുപാട് ആൾക്കാർ അങ്ങനെ
ഇവിടെ കാരക്ക എന്നാണ് പറയണത്. ഇത് അങ്ങോട്ടൊന്നും ഇല്ലെന്ന് ആരൊക്കെ പറയണ കേട്ടോ, മുമ്പ് കാണിച്ചപ്പോ.
വടക്കോട്ടം കൂടെ നിങ്ങൾ നാട്ടിലൊന്നുമില്ല അല്ലേ ചക്കരെ?
ഞാൻ ആദ്യമായിട്ട് ഇവിടെ കാരക്ക പറഞ്ഞപ്പോ ഞാനും ഇതാണെന്ന് വിചാരിച്ചു.
ഓക്കെ, ആ വിചാരിച്ചത്. Okay okay okay,
പിന്നെ രണ്ട് മാതള നാരങ്ങ അന്ന് പറിച്ചില്ലേ കമ്പനി.
യെസ്. അപ്പോൾ വലിയൊരു തോട്ടിത് അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. വാപ്പോടെ മുകളിൽ നിന്നിട്ടിതാ നിൽക്കുന്നുണ്ട്.
തോട്ടി അവിടെ നിർത്തിയത് ആരാ അതിന്റെ മുകളില്?
അപ്പോൾ തോട്ടിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇതിൽ മാതള നാരങ്ങ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പറിക്കാൻ പോവാണ്. അപ്പോൾ ഉമ്മായും ചക്കരയൊക്കെ അതേ തോട്ടത്തിൽ പറമ്പിൽ ഇറങ്ങിയിട്ടുണ്ട് എല്ലാവരും പാട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ പറിക്കാനുള്ള സെറ്റപ്പിലാണെന്ന്.
ആ
ആ
കാഴ്ച നല്ല രസമാണ്.
മാങ്ങ മാങ്ങ ചെറുതായി.
മാങ്ങണ്ടോ?
പറിക്കട്ടോ?
കിളിമാങ്ങ കിളിമാങ്ങ.
ആ ആ പറിച്ചോ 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 പറിച്ചോ.
ആ നോക്കിക്കോ.
ഞാൻ മാറണ്ടേ?
മാറിക്കോമ്മാ, തലയിൽ വീഴില്ലെങ്കിൽ വീഡിയോ ഞാൻ കട്ട് ചെയ്യുന്നില്ല തലയിൽ വീണ് കഴിഞ്ഞാൽ. യെസ്, വെറുതെ പറഞ്ഞാനോട്ടോ, ഇനി ഉമ്മാനോട് അങ്ങനെ പറഞ്ഞാലും പറയരുത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലത്തെ നാരങ്ങ വീണിട്ടുണ്ട്. ഇനി ഉണ്ടാ അപ്പാ?
ഇനി ഒന്നുണ്ട്.
ഒന്നുകൂടി ഉണ്ട്, ഒന്നുകൂടി ഉണ്ട്.
നിങ്ങൾക്ക് വേണ്ടി ഇവിടെ നിർത്തിയിരുന്നതാ.
ആ നമുക്ക് നമ്മൾ വന്നപ്പോൾ കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ് അല്ലേ?
കണ്ടാ, നല്ല സൂപ്പർ സാധനം.
യേസ്, നല്ല പഴുത്ത നാരങ്ങയുണ്ട്. നോക്കി നോക്ക, നോക്ക്, നല്ല ചുമന്ന നിറത്തിലുള്ളതാണ് കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് എന്താണ് അതിൻ്റെ ഉള്ളിലെന്ന്.
അത് രണ്ടെണ്ണം
മധുരം എന്ന് വെച്ചാൽ ഇമ്മാതിരി മധുരമാണ്. ജ്യൂസ് എടുക്കാന്ന് വെച്ചെങ്കിൽ പൊള്ളപ്പം സാധനമാണ് ഈ സാധനം കണ്ടോ.
ഇവിടെ ഇതിന് കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയും.
കമ്പിളി നാരങ്ങ എന്ന് പറയില്ലേ അപ്പാ?
ആ മാതള നാരങ്ങ.
ആ അപ്പോൾ അവസാനം നിന്ന രണ്ട് പീസാണ് കേട്ടോ നമ്മൾ പറിച്ചത്. ഇതിന് മുന്നേ ഉള്ളത് നിങ്ങൾ കണ്ടാണ് നമ്മൾ പഴയ വീഡിയോസിലൊക്കെ പാലക്കാട്ട് പോയപ്പോഴും ഒക്കെ നമ്മൾ കൊണ്ടുപോയി അവിടെ സൗഫിക്കും കുട്ടിക്കൊക്കെ നമ്മൾ കൊണ്ടുപോയപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് ഇത് നിങ്ങൾക്ക് വേണ്ടി നിർത്തിയിരുന്നത്.
നമുക്ക് വേണ്ടി നിർത്തിയിരുന്നാണെന്ന് അറിയുന്നു. മാങ്ങയിലുണ്ടോ മാ?
അതുകൊണ്ട്
കണ്ണിമാങ്ങ പ്രായത്തിൽ മാങ്ങണോ നിനക്ക്?
അതാണ് ഞാൻ നോക്കണത്. അതിപ്പോ അങ്ങോട്ട് പോരുന്നൊക്കെ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാങ്ങണോ?
ഇനി നമുക്ക് കാരക്ക
നോക്കട്ടെ, മാങ്ങ നോക്കട്ടെ. ആ മാങ്ങണ്ട് മാങ്ങണ്ട്. എവിടെ പറിച്ചു നീ? ആ അതിലാണല്ലേ. ആ പീസ് കണ്ടോ, മാങ്ങ നിൽക്കുന്നുണ്ട്. കറക്റ്റ് കണ്ടോന്നറിയില്ല, കണ്ണൊക്കെ മാങ്ങണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ
പക്ഷേ അതാവണേ ഉള്ളു, വിരിയണേ ഉള്ളു.
ഇനി അടുത്ത കാരക്ക പറിക്കാം.
ഓ, കാരക്കയും കൂടെ പറിക്കും.
അപ്പോൾ വാപ്പ അവിടെ ഒരു കാരക്ക പറിക്കുന്നുണ്ട്. അപ്പോൾ
അവിടെ വെയില, അതുകൊണ്ട് ഞാൻ കേട്ടിട്ട്
ആ വെയിലാണ്. പിന്നെ ഇന്ന് റജബിൻ്റെ നോമ്പാണ്. എല്ലാവർക്കും നോമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചക്കരക്ക് നോമ്പില്ല. കാരണം ചക്കരക്ക് ഈ സമയത്ത് നിങ്ങൾക്കറിയാം നോമ്പെടുക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ചക്കരക്ക് നോമ്പില്ല.
മൂന്ന് നേരം ഗുളിക ഉണ്ട്.
ഗുളിക കഴി പക്ഷെ ഗുളിക കഴിക്കണം, അതുകൊണ്ട് ചക്കരക്കില്ല. ബാക്കി എല്ലാവർക്കും നോമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കാരക്ക പറിക്കുന്നുണ്ട് കേസ്. അപ്പോൾ കാരക്ക ഏതാണെന്ന് നിങ്ങൾ കാണിച്ചു ഒന്ന് നോക്കി നോക്ക് കേട്ടോ. നിങ്ങളെ നാട്ടിൽ ഈ സാധനം ഉണ്ടെങ്കിൽ ഇതിനെന്താണ് പേര് എന്ന് കൂടി പറയുക. ഇതാണ് നമ്മളെ നാട്ടിലെ നമ്മൾ കാരക്ക എന്ന് വിളിക്കുന്ന ആ ഒരു പഴം. ആ ഇഷ്ടം പോലെ വീഴുന്നുണ്ട് കണ്ടോ. ഇതാണ് പഴം.
ഇതാണ് കാരക്ക.
വേണമെന്നുള്ളവരൊക്കെ വന്ന് പറിച്ചോളി,
അതെ, ആവശ്യമുള്ളവരൊക്കെ വന്നോളി വന്നോളി, വണ്ടി വിളിച്ച് വന്നോളി, കാരക്കൊണ്ട് പോയിക്കോളി.
പറിച്ചോളി.
ആ ഇഷ്ടംപോലെ സാധനം ഉണ്ടല്ലേ.
ആവശ്യമുള്ള സാധനമുണ്ട്.
അപ്പൊ പുറത്തിറവേ മേത്തൊക്കെ വീഴുന്നുണ്ട്.
ഉം. നമുക്കുള്ളതേ കൊടുക്കാൻ പറ്റൂ, നമുക്കുള്ളതേ കൊടുക്കാൻ പറ്റൂ.
ഏതാമ്മ? അത് നമുക്കുള്ളത് മാത്രമേ നമുക്ക് തരാൻ പറ്റുള്ളൂ കേട്ടോ.
കാരക്ക ഇത് ഉപ്പിലിട്ട നല്ല ടേസ്റ്റാണ്.
ഉപ്പിലിടാം, അച്ചാറിടാം.
ഉപ്പിലിടാ, അച്ചാറിടാ.
കണ്ടോ, ഇതാണ് ഇതിന്റെ ഇല എന്ന് പറയുന്നത്. കണ്ടോ?
വേണ്ട, ഇത് പഴുത്തതാണ് ഈക്കരി. വേണ്ട, പഴുത്തതാണ്ട അത്.
ആ
കണ്ടോ വ്യത്യാസം കണ്ടോ?
ഇതല്ലേ പറ്റിട്ട് അച്ചാറിടാണ് പറ്റിയ സാധനം.
പഴുത്ത നമ്മൾ കഴിക്കുന്നത് വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ, നോമ്പായതുകൊണ്ട്.
ആ ചക്കരയ്ക്ക്
ചക്കര കഴിച്ചോ? ചക്കര കഴിച്ചോ?
നമ്മൾ തിന്നണ്ട.
ചക്കരയ്ക്ക് ഈ സമയത്ത് നല്ല ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാം. കണ്ടോ, ഇതൊക്കെയാണ് കാരക്ക. അപ്പൊ ആവശ്യക്കാരൊക്കെ വന്നോളി, വന്ന് പറിച്ചുകൊണ്ട് പോയിക്കോളി. ആരെന്ന് വെച്ചാൽ വന്നോളി, ഇഷ്ടംമാതിരി സാധനം നിൽക്കുന്നുണ്ട്. മുകളിലോട്ടൊക്കെ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ഗേസ് ഇത് നോക്കി നോക്കാം, പറിച്ചിട്ടപ്പോൾ ഒരു കൊലയിൽ മൂന്നെണ്ണം മൂന്നെണ്ണം കിട്ടി. ഇത്രയും നമ്മൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. പറിച്ചുകൊണ്ടിരിക്കുകയാണ്. വാപ്പതയുടെ കാര്യമായിട്ട് പറിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ എന്തെങ്കിലും വിഷം എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ? അപ്പൊ നമ്മുടെ ഈ മരത്തിന് നമ്മൾ ഒരു വളവും ഇല്ല, ഒരു മായവും ഇല്ല.
ഒരു മായമില്ല ഇതിൽ, ഒരു വളവും ചേർക്കാതെ കിട്ടുന്നതാണ്
മഴവെള്ളവും പിന്നെ തറ നിലത്തുനിന്നുള്ള വളവും മണ്ണിന്റെ വളവും ചേർന്നിട്ട് മാത്രം കിട്ടുന്ന കണ്ടില്ലേ. അടുത്തത് ഫ്രഷ് സാധനം, ഫ്രഷ് സാധനം.
സാധനം. ഇത് വേറെ വളമൊന്നും ചെയ്യണ്ട.
വേറെ ഒരു വളവും ചെയ്യണ്ട. നമ്മൾ ഇതുകൊണ്ടിവിടെ നട്ട് കൊടുത്തിട്ട് ഇടയ്ക്കൊക്കെ നനച്ചു കൊടുക്കണം എന്നുള്ള നായി വരാൻ ഒന്ന് മരത്തിന്റെ ലെവലായി കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാ? എൻ്റെ സ്കൂൾ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തില്ലേ, അതെ, ആവശ്യക്കാർ സഞ്ചിയും കൊണ്ടുവന്ന് ആവശ്യമായി തരാമെന്ന് വാപ്പ പറയുന്നത്, പറിച്ചുകൊണ്ട് പോകണം.
ആവശ്യക്കാർ ഇവിടെ വന്നാൽ ആവശ്യമുള്ള തരാം. പറിച്ചിട്ട് പറിച്ചോളാം.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ആഗ്രഹിക്കും എൻ്റെ വീട്ടിലൊക്കെ ഇതേമാതിരി ഉണ്ടായിരുന്നെങ്കിൽ. നമ്മൾ പഠിക്കാൻ പോകുന്ന സ്ഥലത്തൊക്കെ ഇടി ചക്കരെ, അവിടെ ഈ സ്കൂളിൻ്റെ അടുത്തൊക്കെ വീടുണ്ടാവും. അവിടെ കയറിയിട്ടാണ് നമ്മൾ, ഊഹ് നല്ല ഉറുമ്പുണ്ട്, അവിടെ കയറിയിട്ടാണ് നമ്മൾ ആ ഇത് പറിക്കണത്.
പറിക്കാൻ
അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ വീട്ടിലുണ്ടായിരുന്നെങ്കിലെന്ന്. സ്കൂളും പഠിത്തമൊക്കെ കഴിഞ്ഞ് കല്യാണവും കഴിച്ച് കുട്ടിയൊക്കെ ആവാൻ നേരത്താണ് നമ്മളെ നാട്ടിൽ കാരൊക്കെ, നമ്മളെ വീട്ടിൽ കാരൊക്കെ ആയത്. ഓക്കെ, സ്കൂൾ കുട്ടികളൊന്നും ഇപ്പോൾ ഇതിലെ പഴയ പോലെ നടന്നു പോകലില്ല. അങ്ങനെയൊക്കെ പോകുന്നുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ഈ മരത്തിലുണ്ടാവില്ല. എല്ലാം കുട്ടികൾ തന്നെ പറിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവും. റോക്കറ്റ് വരിക വരുന്ന സാധനം. അപ്പോൾ അതാ നമുക്ക് ഏറ്റവും മുകളിൽ മാത്രമല്ല, നോക്കി നോക്കേ, ഞാനിത് അവിടെ നിൽക്കുന്നുണ്ട്.
ഇതുണ്ടോ? അതാ ഇത്
നമുക്കിവിടെ നിലത്തുനിന്ന് ഇതാണ്ടോ കയ്യെത്തി പറിച്ചെടുക്കാനുള്ള ഉയരത്തിൽ വരെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനർത്ഥം ഇഷ്ടംപോലെ സാധനം ഇതിലുണ്ട്.
ഇത് ഇത് നോക്കിയേ, വേണ്ട, വേണ്ട, ഫ്രഷ് സാധനമാണ്.
ആ വാപ്പ അതവിടെ പറിക്കുന്നുണ്ട് കണ്ടോ, നല്ല ഫ്രഷ് സാധനം. മരത്തുനിന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക, കഴിക്കുക. ഉമ്മ എങ്ങോട്ടാ പോണേ?
കരിവേപ്പില എടുക്കും.
കറിവേപ്പില എടുക്കാനാ? ചക്കരയുടെ അവിടെ കറിവേപ്പില കായെടുത്തല്ലേ വാങ്ങണേ അല്ലേ? വീട്ടിലില്ലല്ലോ? യെസ്, വീട്ടിലില്ല. വീട്ടിൽ ശരിക്കും ഒരു കറിവേപ്പിലേൻ്റെ മരം വേണം അല്ലേ അമ്മ?
നമുക്കിവിടെ തോനെയുണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട് കറിവേപ്പില. ഇവിടെ ഈ നിൽക്കുന്നത് കണ്ടോ, കറിവേപ്പിലയാണ്. പിന്നെ ഇതാക്കുന്നുണ്ടോ, ഇത് നേരെ വീടിൻ്റെ മുന്നിലൊക്കെ കറിവേപ്പിലയാണ്. വേഗമൊക്കെ കറിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വരിക, കറി പിടിപ്പിക്കുക.
ഓ ഓ
നോട്ടെ, ആ ഫ്രഷ് കറിവേപ്പില. ഓ ഏതാ മണം എൻ്റെ അമ്മോ,
നല്ല മണം. അതാരും അറിയാതെ ഒടിച്ചോണ്ട് പോകാൻ പറ്റൂല, മണക്കും.
മണക്കും മണക്കും. സി സി ടിന്റെ ആവശ്യമില്ല. ആവശ്യമുള്ളവർ വരിക, ചോദിക്കുക, പറിച്ചോളി, നോ പ്രോബ്ലം അല്ലേ? ഈ ഒരു സാധനം കൂടെ നമുക്കൊന്ന് മുറിച്ച് കാണിച്ചു കൊടുക്കാമാ. ഈ ഒരു നാരങ്ങ നമുക്ക് മുറിച്ചുകൂടി കാണിച്ചു കൊടുക്കാം. ആൾക്കാർ കാണട്ടെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കാണട്ടെ. ഏതമ്മ മുരിങ്ങക്കോലുണ്ടോ? ഉണ്ടോ മുരിങ്ങക്കോലുണ്ടോ? ആ മുരിങ്ങക്കോലുണ്ട് കേട്ടോ.
അതാ വീണു വീണു വീണു. മുരിങ്ങക്കോൽ അഥവാ ഡ്രം സ്റ്റിക്ക് നോക്കട്ടെ. ആ നാളെ അവിയലുള്ള കറിയാ.
നാളെ ഒരു അവിയൽ വെക്കാം.
നോക്ക്, മുരിങ്ങക്ക, കറിവേപ്പില,
ഇന്ന് മേമ ഒരു ചക്ക തന്നു.
എല്ലാ സാധനവും ഉണ്ട്. ചക്ക, ആ മാമ മേമ ചക്ക കേട്ടോ. അപ്പോൾ അതുണ്ട്. പൊടിച്ചക്ക തന്നല്ലേ? ആ ഓക്കെ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ പറിച്ചു തിരിച്ച് വീട്ടിനുള്ളിൽ കയറി. പുറത്ത് നല്ല ചൂടാണ്, നോമ്പൊക്കെ ആയതുകൊണ്ട് ഇനി വല്ലാതെ നിന്ന് പറിക്കാൻ നടക്കൂല, കഴിയൂല, ആ കുഴങ്ങി പോകും. അപ്പോൾ അതേ പിന്നെ കണ്ടില്ലേ നമ്മുടെ നാരങ്ങ, പിന്നെ നമ്മുടെ കുറച്ച് കാരക്ക, നാടൻ കറിവേപ്പില, അതേപോലെ തന്നെ നാടൻ മുരിങ്ങക്ക. ഈ സാധനമൊക്കെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നമ്മളെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ വിശ്വസിച്ച് കഴിക്കാം. വിഷം അടിച്ചതാണോ ഒന്നും പേടിക്കണ്ട, പിന്നെ വെറുതെ കാശ് കൊടുത്ത് വാങ്ങണ്ട, ധൈര്യമായിട്ട് നമ്മൾ കഴിക്കാം. കുട്ടികളോ അതേപോലെ തന്നെ വയസ്സായ ആൾക്കാർ അസുഖമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പേടിക്കും ഇതൊന്നും വേണ്ട, ധൈര്യമായിട്ട് കഴിക്കാം. അപ്പോൾ അതാണ് പ്രത്യേകത അല്ലേ. അപ്പോൾ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ഫാം ഓൾറെഡി ഫാമിലുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തു പിന്നെ എന്താണ് ആ ഒരു ഫാമിൻ്റെ ഫുൾ വീഡിയോ വേണമെന്നുണ്ട്. ഇൻഷാല്ലാ ഞാനതൊരു ദിവസം ഇടാം. കാരണം നമുക്ക് ഈ ഒരു ഉച്ച സമയത്ത് ഇന്നെന്തായാലും നടക്കൂല. പിന്നെ ഇൻഷാല്ലാ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാൻ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വെയിലില്ലാത്തൊരു സമയം നോക്കി കയറിയിട്ട് ഞാൻ ആ വീഡിയോ ഫാമിൻ്റെ ഫുൾ വീഡിയോ കാണിച്ചിട്ടുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഈ ഒരു സാധനം എന്താണെന്നറിയോ, ഇത് നമ്മുടെ നാട്ടിൽ എന്താ മോന് പറയണേ, വയനില എന്നാണ് പറയുന്നത്.
നമ്മുടെ വയനയില
അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, നമ്മളെ മറ്റേ ഇലയപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന സാധനമാണ്, അപ്പം ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന സാധനമാണ് കേട്ടോ.
വയനയില ഇവരെവിടെയൊക്കെ എന്താ ഈ കുമ്പിളപ്പം എന്ന് പറയോ?
ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക അല്ലേ,
ഇവിടെ എന്താണ് പറയാ തോന്നുന്നുണ്ട്.
തെരളി കുമ്പിളപ്പം അല്ലേ ഉണ്ടാക്കും.
അങ്ങനെയൊക്കെ പറയുന്ന ആ കുമ്പിള കുമ്പിളപ്പമെന്നോ കുമ്പിൾ കുമ്പിളപ്പം അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ഈ ഒരു സാധനം മേമ കൊണ്ട് തന്നാണ്, ചക്കരക്ക് തിന്നണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതിൻ്റെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേമ ഇതിൻ്റെ ഇല കൊണ്ട് തന്നാണ്.
ചക്ക, ചെറിയ ചക്കയും എന്താണ് ഇന്നലെ വെച്ചിട്ടേ ഇന്നിവിടെ അതുകൊണ്ടത് ആക്കി.
ആ ചെറിയ ചക്കയും മാവൊക്കെ ചേർത്തിട്ട് ആക്കി. ആ
ഇതിലല്ലേ ഉണ്ടാക്കിയത്?
ഓക്കെ. അപ്പോൾ ഇതാണ് സാധനങ്ങൾ.
ചക്കരയ്ക്കാൻ കൊണ്ട് തന്നു. എന്തിനാണ് അതിന് പറയണ ചെറിയ ചക്ക, ഇടിച്ചക്ക.
ഇടിച്ച് അങ്ങനെയല്ല ചക്കര, ഞാൻ കാണിച്ചു തരാം. ഇത് പിടിക്ക്, ആ അമ്മ കാണിച്ചു തരും.
ഞാൻ കാണിച്ചു തരാം.
ആ അങ്ങനെ ഉണ്ടാക്കും. അതിനകത്ത് ഈർക്കിലെന്തോ കുത്തി വെക്കും അല്ലേ?
ഇത് വലുത് സൈസുള്ള ഇലയായിരിക്കും. ആ വേണ്ട, ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്ത് മാവും ശർക്കരയും ഏലക്കയൊക്കെ പൊടിച്ച് ചേർത്ത് ശർക്കര ഉരുക്കി മാവൊക്കെ ആക്കി ചേർത്തിട്ട് ഇതിനകത്ത് ഉരുട്ടി വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കും.
എടുത്തിട്ട് ആ നിറച്ചിട്ട്
അപ്പോഴീ ഇലയുടെ ചൊവയുണ്ടാവും, നല്ല രസമാണ്.
പുഴുങ്ങിയെടുക്കുന്നതാണ് സംഭവം. നല്ലൊരു വാസന ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്.
ഇതല്ലേ ബേ ലീഫ്.
Bay leaf
ഈ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മസാലയിലൊക്കെ ഉണ്ടാവൂല, ഇതാണ്.
ഇടുന്ന ബേ ലീഫ്, യെസ്, പട്ട വകയിലൊക്കെ വരുന്ന സാധനം അതാണ്. ഓക്കെ ഗീസ്, അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ പുറത്തുള്ള പറമ്പിലിറങ്ങി കുറച്ച് നാടൻ സാധനങ്ങളൊക്കെ പറിച്ചുകൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യണം. നമ്മളിവിടെ നമ്മളെ കുറച്ച് ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യല്ലേ?
നമുക്ക് നാളെ ഉണ്ടാക്കാം.
അപ്പാ
ആ ഒന്ന് ക്ഷീണിച്ചു പോയി, നോമ്പ് കണ്ടുകൊണ്ട് ക്ഷീണിച്ചു ഇന്ന്.
ആ ക്ഷീണിച്ചു പോയി. അപ്പോൾ ഏതായാലും അതെ
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ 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 ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും അസ്സലാമു
ആ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അലൈക്കും. ഓക്കെ.